വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂരിൽ സായാഹ്ന ധർണ നടത്തി. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, കേന്ദ്ര പദ്ധതികൾക്കുള്ള വിഹിതം സമയബന്ധിതമായി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബീന ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷനായി. K Saseendran, K C Sudheer, K Ranjith, T Rajila, K C Sunil, Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ ജനതയെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ജീവിതത്തിന്റെ വഴികളിലേക്ക് അവരെ നയിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ആരോഗ്യ മേഖല സുശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത്. ആ രീതിയിൽ തന്നെയാണ് കേരളത്തിനകത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയും ഏറ്റവും ശക്തമായ രീതിയിലേക്ക്, ജാതീയമായി താഴ്ന്നു നിൽക്കുന്നവന് പള്ളിക്കൂടത്തിൽ പോകാൻ അവകാശമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി 1957-ലെ രണ്ട് നിയമങ്ങൾ സഖാവ് ഇഎംഎസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ രൂപപ്പെടുത്തിയപ്പോ, വിദ്യാഭ്യാസ ബില്ല് ഈ കേരളത്തിനകത്ത് യാഥാർത്ഥ്യമായപ്പോ, ഭൂപരിഷ്കരണ നിയമം ഇവിടെ നടപ്പിലായപ്പോ, തങ്ങൾക്ക് ലഭിച്ച ഭൂമിയിൽ കാലൂന്നി നിന്നുകൊണ്ട് അവിടെ കുടിൽ വെച്ച് കെട്ടിക്കൊണ്ട്, കൂര വെച്ച് കെട്ടിക്കൊണ്ട്, പിന്നീട് അത് വീടായി ഏറ്റവും സുരക്ഷിതമായ കിടപ്പാടമായി മാറിയിട്ടുള്ള മലയാളി തന്റെ മക്കളെയും വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ വിദ്യാഭ്യാസ രംഗത്തും വിസ്മയകരമായിട്ടുള്ള
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.